ഞാനിവിടെ ഓതി വെച്ച ആയത്ത് സൂറത്ത് തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയിട്ടുള്ള ഈ ആയത്ത് എല്ലാവരും ഇങ്ങോട്ട് തന്നെ നോക്ക്. മസ്ജിദ് പരിപാലിക്കുന്നതിനെ കുറിച്ചുള്ള ആയത്താണ്. അതാണ് ഞാനിവിടെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. മസ്ജിദ് പരിപാലനം, പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ഈ നാട്ടിലെ മുഴുവൻ അംഗങ്ങളും, ഇതെല്ലാം ഇതിന്റെ ജനറൽ ബോഡി അംഗങ്ങളാണ്. മുന്നൂറ് വീടുകൾ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഈ മസ്ജിദ് പരിപാലനത്തിൽപ്പെട്ടവർ തന്നെയാണ്. എന്താണ് മസ്ജിദ് പരിപാലനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം? എങ്ങനെയാണ് മസ്ജിദ് പരിപാലിക്കേണ്ടത്? രണ്ടും അല്ലാഹു തആല നമ്മെ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി, പള്ളിക്കമ്മിറ്റിക്കാർ ആരായിരിക്കണം? മൻ ആമന ബില്ലാഹി, ഈമാനുള്ളവർ ആയിരിക്കണം, ഈമാനുള്ളവരായിരിക്കണം എന്നാണ്. മറ്റൊന്ന്, മസ്ജിദിനെ പരിപാലനം കൃത്യമായി നടത്തുന്നവരാണെങ്കിൽ അവർക്കത് കാരണമായി ഈമാൻ ഉണ്ടാകും. കൊല്ലം ജില്ലയിലെ കിഴക്കുഭാഗത്തൊരു സ്ഥലത്തൊരു മസ്ജിദ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അവിടെ കാണാൻ പോയപ്പോ അവിടുത്തെ പള്ളിന്റെ സെക്രട്ടറി കുറെ സമയം അങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരുന്ന് ളുഹറായപ്പോ ഞാൻ പറഞ്ഞു നിസ്കരിക്കണം, മസ്ജിദ് പണി നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അവിടെ മദ്രസയിൽ സൗകര്യമൊക്കെ ചെയ്ത് തന്ന് പിന്നെ മൂപ്പരെ കാണുന്നില്ല. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ പോയതായിരുന്നു? ഇല്ല, ആ പണി ഞാൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞു, നിസ്കരിക്കാറില്ല. അപ്പൊ പിന്നെ എന്തിനെ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി ആക്കിയത്? അഞ്ചു പൈസ വ്യത്യാസം വരുത്തൂല, കണക്കിൽ വളരെ ക്ലിയർ ആണ് എന്ന് പറഞ്ഞ നാട്ടുകാര്. കണക്കിൽ ക്ലിയർ ആയാൽ മാത്രം പോരാ, ഈമാനുണ്ടാകണം ഒന്നാമതായി. ഈമാൻ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഈമാനിന്റെ വിശാലമായ അർത്ഥമുണ്ട്, അതിവിടെ പറയാൻ സമയമില്ല. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാകണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വാസമുണ്ടാകണം, മറ്റ് അംബിയാ മുർസലിങ്ങളിൽ വിശ്വാസമുണ്ടാകണം, മലക്കുകളിൽ വിശ്വാസമുണ്ടാകണം, ഖിയാമത്ത് നാളിൽ വിശ്വാസമുണ്ടാകണം, കിതാബുകളിൽ വിശ്വാസമുണ്ടാകണം. ഖൈറും ഷർറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഖദറിൽ വിശ്വാസമുണ്ടാകണം, ഖിയാമത്ത് നാളിൽ വിശ്വാസമുണ്ടാകണം, ലോകം അവസാനിക്കും അതിനുശേഷം ലോകം വരാനുണ്ട് എന്നുള്ള വിശ്വാസങ്ങളെല്ലാം ഉണ്ടാകണം.
അപ്പൊ ഖദറിൽ വിശ്വാസമില്ലാത്ത ആളുകൾ അവര് മസ്ജിദിന്റെ കമ്മിറ്റിയിൽ ഉണ്ടാകാൻ പാടില്ല. ഈ പറഞ്ഞ ഒരു വിശ്വാസവും ഏതെങ്കിലും ഒരു വിശ്വാസം ഇല്ലാത്ത ആളുണ്ടെങ്കിൽ അവർ മസ്ജിദിന്റെ കമ്മിറ്റിയിൽ ഉണ്ടാകാൻ പാടില്ല. ഈമാൻ ഉണ്ടാകണം ഒന്നാമതായി. രണ്ടാമത്തേത് വൽ യൗമിൽ ആഖിർ എന്ന് പ്രത്യേകം പറഞ്ഞതാണ്. അള്ളാഹുവിൽ വിശ്വാസമുണ്ടാകണം, യൗമുൽ ആഖിറത്തിൽ വിശ്വാസമുണ്ടാകണം എന്ന് പറഞ്ഞ ഈമാന്റെ എല്ലാ കാര്യത്തിലും വിശ്വാസം ഉണ്ടാകണം. വിശ്വാസം ഉണ്ടായിട്ടേ വേറെ എന്ത് പ്രവർത്തനം ചെയ്തിട്ടും കാര്യമുള്ളൂ. രണ്ടാമത് വ അഖാമസ്സലാത്ത, നിസ്കരിക്കുന്നവരായിരിക്കുകയും വേണം. മസ്ജിദ് പരിപാലിക്കുന്നവർ എന്തിനാണ് നിസ്കരിക്കുന്നവരാകുന്നത്? മറ്റുള്ളവർക്ക് നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്താൽ പോരെ? അതുപോരാ. ഈ മസ്ജിദിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ് കത്തിക്കുക, വെള്ളം നിറക്കുക, അടിച്ചുവാരുക, ക്ലീനാക്കുക, സമയമാകുമ്പോൾ ഡോറടക്കുക, ഏഹ് ഫർള് ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ ഫാൻ ഓഫ് ആക്കുക, പിന്നെ വരുന്ന നിസ്കരിക്കുന്നവന് ഫാൻ ഇടാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങളുണ്ട്. മസ്ജിദിന്റെ ഫാൻ എല്ലാം നിസ്കരിക്കുന്നവർക്കുള്ള, സുന്നത്ത് നിസ്കരിക്കുന്നവനാണെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. പക്ഷെ കഴിവിന്റെ പരമാവധി നമ്മളൊക്കെ ചെലവുകൾ ചുരുക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. ഇതല്ല മസ്ജിദിന്റെ എന്ന് പറഞ്ഞാൽ ഒന്നാമതായി നിസ്കാരം നടത്തുക, മസ്ജിദിൽ നിസ്കാരം നടക്കുക, അതാണ് മസ്ജിദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാലനം. അപ്പൊ ധാരാളമായി നിസ്കാരം നടക്കണം. ഈ പായസം കൊടുത്ത ആളുകള് ഒരു കൊട്ടയുമായിട്ട് ഉടനെ പോണം, ഗ്ലാസ് തിരിച്ചു വാങ്ങണം, ആരും നിലത്തിടാൻ പാടില്ല. ഒറ്റ കുട്ടിയും പായസം കുടിച്ച മാത്രം നിലത്തിടരുത്. കൊട്ട വരുന്നത് വരെ അവിടെ തന്നെ കയ്യിൽ പിടിച്ചിരിക്കണം. അതൊക്കെ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാ, ജനങ്ങളെ ഈ അതവ് പഠിപ്പിക്കുക എന്നുള്ളത്. ക്ലീൻ, നാട്ടിൽ പറമ്പിലൊന്നും വലിച്ചെറിയാൻ പാടില്ല. അവിടെയൊക്കെ മിഠായിന്റെ തോടും പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ നാട് നശിപ്പിക്കും. അപ്പൊ അഖാമസ്സലാത്ത, നിസ്കാരം നിലനിർത്തണം, നിസ്കരിക്കുന്നവരാകണം മസ്ജിദിന്റെ അഹ്ലുകാർ. അപ്പൊ സുബ്ഹി ജമാഅത്തിന് എല്ലാ കമ്മിറ്റി അംഗങ്ങളും നിർബന്ധമായും വരണം, ബാക്കി എല്ലാവരും വരണം.
ളുഹറിനും അസറിനും മഗ്രിബിനും ഇശാഇനും ഒക്കെ വരണം. ജോലി മറ്റാവശ്യങ്ങൾക്കൊക്കെ വേറെ എവിടെയെങ്കിലും പോകുന്ന ആളുകളാണെങ്കിൽ അവരവിടുത്തെ മസ്ജിദ് നിസ്കരിക്കുക. പക്ഷെ നാട്ടിലെ മസ്ജിദിൽ സുബ്ഹിക്കും മഗ്രിബ് ഇശാഇനും എന്തായാലും കമ്മിറ്റിക്കാരുണ്ടാകണം. അപ്പൊ ഒരാളെ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന്റെ ക്വാളിറ്റി, അദ്ദേഹം പണക്കാരനാണോ, രാഷ്ട്രീയക്കാരനാണോ, വിദ്യാഭ്യാസമുള്ളവനാണോ, ഏത് തറവാട്ടുകാരനാണോ എന്നെല്ലാം നോക്കുന്നതിന് അപ്പുറം ഈ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. ഇതില്ലാത്ത ആളുകൾക്ക് മസ്ജിദ് പരിപാലിക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് അല്ലാഹു തആല അത് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് എന്തു വേണം? വആത്ത സകാത്ത, സകാത്ത് കൊടുക്കുന്നവരായിരിക്കണം. സകാത്ത് കൊടുക്കുന്നവരായിരിക്കണം. സകാത്തിന്റെ അവകാശികളാണെങ്കിൽ, സകാത്ത് കൊടുക്കേണ്ട ബാധ്യതയുള്ളവരാണെങ്കിൽ അത് കൊടുക്കുക എന്ന സ്വഭാവമുള്ളവരായിരിക്കണം കമ്മിറ്റിയിലുള്ളത്. എന്ന് മാത്രമല്ല, സ്വതക്ക ധാരാളമായി ചെയ്യുന്ന, പരമാവധി സ്വതക്ക കൊടുക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ അങ്ങനത്തെ ആളുകളാകുമ്പോൾ അവർ മസ്ജിദിലുണ്ടാകും. അപ്പൊ അവരിങ്ങനെ ഇടക്ക് സംഭാവനയും സ്വതക്കയൊക്കെ കൊടുക്കും. അപ്പൊ ഫുഖറാക്കളായ ആളുകളൊക്കെ മസ്ജിദിലേക്ക് വരും. നിസ്കാരത്തിനോടൊപ്പം എന്തെങ്കിലുമൊക്കെ ഇടക്ക് കിട്ടും ചെയ്യല്ലോ. അപ്പൊ മസ്ജിദിലെ ആള് കൂടാൻ കാരണമാകും. അല്ലെങ്കിൽ കമ്മിറ്റിക്കാരൻ സക്കാത്ത് കൊടുക്കുന്ന ആളായതുകൊണ്ട് എന്താണ് പള്ളിക്ക് കാര്യം? അപ്പൊ ഒരു മസ്ജിദിന്റെ പരിപാലിക്കുന്ന ആള് സമ്പത്ത് ദാനം ചെയ്യുന്ന ആളാകണം എന്ന് പറയുന്നതിന്റെ ഒരു കാര്യം, ഈ സമ്പത്തിന്റെ ആവശ്യം കൊണ്ട് ഫുഖറാക്കളും മസാക്കീനൊക്കെ ആയ ആളുകൾ മസ്ജിദിലേക്ക് വരുമ്പോ മസ്ജിദിൽ കൂടുതലായി നിസ്കരിക്കാൻ ആൾ വരും. അതുകൊണ്ട് മസ്ജിദ് എപ്പോഴും മനുഷ്യർക്ക് ഗുണം കിട്ടുന്ന, ഭൗതികമായ ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം ആകണം എന്നത് നല്ലതാണ്. അതിനാണിപ്പോ പായസം വിതരണം ചെയ്തത്. നാളെ തൃശ്ശൂരിൽ പോയപ്പോ അവിടുത്തെ എം പി പ്രതാപൻ പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകാനുണ്ടാകുമ്പോ റാബി ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു മുസ്ലിം പെണ്ണിൻ്റെ അടുത്ത് എന്നെ ചെറുപ്പത്തിലാക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചൂട്ട് കത്തിച്ച് വാതിന് പോകുമ്പോൾ ഞാനും പോകാറുണ്ടായിരുന്നു. വാതിന് പോകുമ്പോൾ അവിടുന്ന് ചീരിന് കിട്ടും, അതായിരുന്നു എൻ്റെ താല്പര്യം എന്ന്. അപ്പൊ അതൊരു മനുഷ്യരെ റഗ്ബത്ത്, ആളുകളെ ക്ഷണിക്കാനും അടുപ്പിക്കാനും വേണ്ടി അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് അതിന്റെ ഭാഗം തന്നെയാണ്. നബിതങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങിയ സമയത്ത് സഫാക്കുന്നിൽ ഭക്ഷണമുണ്ടാക്കിയിട്ട് എല്ലാവരെയും ക്ഷണിച്ചു. കുടുംബക്കാരൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുത്തു.
എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസവും ചെയ്തു. മൂന്നാമത്തെ ദിവസവും ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ എല്ലാവരും അവിടെ ഇരിക്കണം, കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന്. അപ്പൊ എല്ലാവരും കേട്ടു. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ദഅവത്ത് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ സക്കാത്ത് കൊടുക്കുക എന്നത് എന്ന് പറഞ്ഞാൽ മുഅ്മിനിന്റെ സ്വഭാവത്തിൽപ്പെട്ട അത് മസ്ജിദ് പരിപാലിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കണം. മറ്റൊന്ന്, അള്ളാഹു അല്ലാതെ മറ്റൊരാളെയും ഭയപ്പെടാൻ പാടില്ല. ഭൗതികമായ ഒരു കാര്യത്തെയും ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും ശക്തികളെയോ ഏതെങ്കിലും തരത്തിലുള്ള എന്തു തരത്തിലുള്ള ആളുകളെയും ഒന്നും തന്നെ ഭയപ്പെടാൻ പാടില്ല. അള്ളാഹുവിന്റെ ഭവനമാണ്, അതുണ്ടാക്കുന്നത് കൊണ്ട് അവനെനിക്ക് സംരക്ഷണം നൽകും. അപ്പോ ഞാൻ കമ്മിറ്റിയുടെ പ്രസിഡന്റാണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ എവിടെന്നെങ്കിലും അറ്റാക്ക് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ ആക്രമിക്കുമോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് എന്നെ അവർ ഇൻസൾട്ട് ചെയ്യുമോ എന്നുള്ള യാതൊരു തരത്തിലുള്ള ഭീതിയും ഉണ്ടാകരുത്. അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാൻ പാടില്ല.